കലിയുഗത്തിന്റെ അവസാനമാകുമ്പോൾ എല്ലാവിധത്തിലുള്ള ഇരുട്ടും ലോകത്ത് വ്യാപിക്കും. ആ സമയത്ത് മനുഷ്യന്റെ കർമ്മദോഷം കൊണ്ട് ഈ ഭൂമി ഒരു ഭയാനകമായ യുദ്ധക്കളമായി മാറുമ്പോഴാണ് പ്രപഞ്ച അധികാരിയായ ഈശ്വരൻ ഭൂമിയിലേക്ക് വരും. അവിടെയാണ് ഈശ്വരൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കി, ഒരു യുദ്ധം നമ്മളോട് ഈശ്വരൻ ചെയ്യാൻ ആവശ്യപ്പെടുകയാണ്, ഒരു തപസ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഈ തപസ് തപസ്സെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ വിചാരം എന്താണ്? ഈ താടിയും മുടിയൊക്കെ നീട്ടി ഇങ്ങനെ ഒരു താപസനെ പോലെ എല്ലാം വിട്ടേതോ മരച്ചോട്ടിലിരിക്കുന്നവനാണ് താപസൻ. ഇല്ല, ഗീത പറയുന്നു അതല്ല തപസ്. പകരം നമ്മുടെ മനസ്സിനെയും നമ്മുടെ വാക്കിനെയും നമ്മുടെ കർമ്മത്തെയും ആത്മനിഷ്ഠമാക്കാനുള്ള തപസ്. പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ, ഇന്ദ്രിയ സുഖങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ അകത്തേക്ക് തിരിച്ച് ആത്മസുഖം അനുഭവിച്ച്, പുറത്തുള്ള സുഖം ദുഃഖഹേതുവാണ്, അകത്താണ് യഥാർത്ഥമായ സുഖം ഇരിക്കുന്നത് എന്ന ബോധ്യം വരുത്തി നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ആ സുഖം നുണയുന്ന ഒരു മനസ്സിനെ ഉണ്ടാക്കി എടുക്കണം. സുഖം പുറത്തല്ല, ആനന്ദം പുറത്തല്ല, ശാന്തി പുറത്തല്ല, സ്നേഹം പുറത്തല്ല. ഇത് തേടിയാണ് ഈ മനസ്സിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അത് സ്നേഹത്തിനും സുഖത്തിനും വേണ്ടിയാണ് വസ്തുക്കളിലേക്കും വ്യക്തികളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. കിട്ടുന്നത് എന്താണ്? അശാന്തിയും ദുഃഖവും വെറുപ്പും മാത്രമാണ്. ഇത് ബോധ്യം വന്ന, ബുദ്ധി കൊണ്ട് ബോധ്യം വന്ന ആ ആത്മാവ് എന്ത് ചെയ്യുന്നു? തൻ്റെ മനസ്സിനെ അകത്തേക്ക് തിരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ ശ്രമത്തിലാണ് നമ്മൾ തന്നെ ഉണ്ടാക്കിയ വാസനകൾ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിരിക്കുന്ന ആ മോശമായ സംസ്കാരം, അത് നമ്മളോട് ഏറ്റുമുട്ടാൻ വരും. അപ്പോൾ ഈ ശത്രു എവിടെയാണ് ഇരിക്കുന്നത്? അകത്ത് തന്നെ. ഈ ശത്രുവിനെ സൃഷ്ടിച്ചതാരാണ്? ഞാൻ തന്നെയാണ്. നമ്മൾ തന്നെയാണ് ശത്രുവിനെ ഉണ്ടാക്കിയത്. നമ്മൾ അറിയാതെ ഈ വെള്ളവും വളവും ഒക്കെ ഇട്ട് കൊടുത്ത് ഈ ശത്രു അങ്ങ് വലുതായി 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 നമ്മുടെ ആത്മാവിൻ്റെ സ്വരാജ്യത്തെ കീഴടക്കി കളഞ്ഞു. നമ്മുടെ സ്വാതന്ത്ര്യം നമുക്ക് നഷ്ടപ്പെടുത്തി. നമുക്ക് വലിയ ദുഃഖമാണിത് നൽകിയത്. ആ ശത്രു അകത്താണ്, ഇവനാണ് യഥാർത്ഥ ശത്രു എന്ന തിരിച്ചറിവ് ഈശ്വരനിൽ നമുക്ക് കിട്ടുമ്പോഴാണ് നമ്മൾ ഈ ശത്രുവിനൊന്ന് പുറത്തേക്ക് തള്ളിക്കളയാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പൊ ശത്രു വെറുതെ ഇരിക്കില്ല, ഈ രാവണൻ വെറുതെ ഇരിക്കില്ല. അത് നമ്മളിലേക്ക് ഇളകാൻ തുടങ്ങും, പതുക്കെ പതുക്കെ ഇളകും. ഇതുപോലെ നമ്മൾ ചില മരുന്ന് കഴിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന രോഗം പോലും പുറത്തേക്ക് ചാടും. ചിലർ പേടിച്ചു പോകും. അത് യഥാർത്ഥത്തിൽ രോഗം മാറാനുള്ള ഒരു സിംറ്റമാണ്. രോഗം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, മരുന്ന് ഫലിച്ചു എന്നുള്ളതിൻ്റെ ഒരു സിംറ്റമാണ് അതെങ്കിലും ചിലർ ഭയന്നിട്ട് എന്ത് ചെയ്യും, ഈ മരുന്ന് സേവ തന്നെ അങ്ങ് നിർത്തിക്കളയും. അതേപോലെ ഈ ജ്ഞാനമാകുന്ന ഔഷധം നമ്മുടെ അകത്തേക്ക് ചെല്ലുമ്പോൾ കാലം നമ്മുടെ ആത്മാവിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ വൃത്തികേടുകളുണ്ടല്ലോ, കാമത്തിൻ്റെയും ക്രോധത്തിൻ്റെയൊക്കെ, അത് ഒന്നുകൂടി പുറത്തേക്ക് ചാടും. ചിലർ ഭയന്നു പോകും, ഈ യുദ്ധത്തിൽ ഭയന്നു പോകും. അപ്പോൾ അവിടെ നമ്മൾ ഈ ശത്രുവിൻ്റെ രീതികളാണ് അതെന്ന് മനസ്സിലാക്കി, അതാണ് പാർത്ഥസാരഥിയായ ഭഗവാൻ തെരുതെളിക്കും. ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നോളും. അതാത് സമയത്ത് ഈശ്വരൻ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള നിർദ്ദേശങ്ങൾ നൽകും. ആ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് നമ്മുടെ മനസ്സിൽ വരുന്ന കൊടുങ്കാറ്റുകളെ, അതേപോലെ പ്രകൃതിയെ നമുക്ക് ധാരാളം സാഹചര്യങ്ങൾ ഒരുക്കും. തെറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഈ പ്രകൃതി ഒരു പരീക്ഷണം പോലെ നമ്മുടെ എല്ലാം സാധകന്റെ മുന്നിൽ കൊണ്ടുവരും. ഇതെല്ലാം എല്ലാവരും നേരിട്ടേ മതിയാകൂ. പക്ഷേ അതിനെല്ലാം അതിജീവിച്ച് ഒരു നിശ്ചയാത്മകമായ ബുദ്ധി നമുക്കുണ്ടെങ്കിൽ, ഗീതയിലൊരു വാക്കുണ്ട്, അനിർവണ്ണ ചേതസ, ഒരു തളരാത്ത മനസ്സുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന അനന്തമായ അക്ഷയമായ നാശമില്ലാത്ത ആ സുഖം അനുഭവിക്കാൻ സാധിക്കും. ഗീത അതിമനോഹരമായിട്ടാണ് ഇതിന് പറയുന്നത്. തം വിദ്യാ ദുഃഖ സംയോഗ വിയോഗം യോഗ സംചിതം. ഈ ദുഃഖത്തിനോട് ചേർന്നിരിക്കുന്ന മനസ്സ് അകത്തേക്ക് തിരിയുന്നതാണ് യോഗം. ഇപ്പൊ നമ്മുടെ മനസ്സ് എന്തിനോട് ചേർന്നിരിക്കുന്നത്? ഇന്ദ്രിയ വിഷയങ്ങളും വികാരങ്ങളുമായി ചേർന്നിരിക്കുകയാണ്.
സുഖമാണെന്ന് തെറ്റിദ്ധാരണ മാത്രമാണ്. അല്പസുഖം ബഹുക്ലേശം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ഈ തെറ്റിദ്ധാരണ മാറി നമ്മൾ ഈ മനസ്സിനെ നമ്മൾ അകത്തേക്ക് തിരിച്ച് തളരാത്ത മനസ്സോടെ, ലക്ഷ്യമുള്ള മനസ്സോടുകൂടി ഞാനത് നേടിയെടുക്കും എന്ന ഒരു ദൃഢത നമുക്കുണ്ട്. ഒരു ഈശ്വര സമർപ്പണ ഭാവം കൂടി നമുക്കുണ്ടെങ്കിൽ നമുക്കത് കണ്ടെത്തും. അത് കിട്ടിയാൽ എന്താ കിട്ടുന്നത്? നമുക്കതിൽ നിന്നുള്ള നേട്ടം എന്താണ്? പിന്നെ നമ്മൾ പുറത്തേക്ക് പോകേണ്ട ആവശ്യം വരില്ല. നമുക്ക് അകത്ത് തന്നെ ഈ അനന്തമായ സുഖം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. പ്രപഞ്ചത്തിലെ ആ സുഖത്തിന്റെ സ്രോതസ്സുമായി, ആ ആനന്ദത്തിന്റെയും ശാന്തിയുടെയും സ്രോതസ്സുമായി നമുക്കൊരു ബന്ധം, നമ്മുടെ മനസ്സിനും ബുദ്ധിക്കും ഒരു ബന്ധമുണ്ടാകുമ്പോൾ ബോധ്യം വരും, നമുക്ക് അനുഭവം വരും, നമ്മൾക്ക് ഇതെല്ലാം അകത്തുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടി മനസ്സ് തെറ്റ് ചെയ്യുന്നു? എന്തിനു വേണ്ടി മനുഷ്യൻ പാപകർമ്മങ്ങൾ ചെയ്യുന്നു? സുഖത്തിന് വേണ്ടിയാണ്. ഒരു കുട്ടികളെ പീഡിപ്പിച്ചു എന്ന് നമ്മൾ കേൾക്കുമ്പോൾ ഒരു സുഖത്തിന് വേണ്ടിയിട്ടല്ല ഒരാളത് ചെയ്യുന്നത്. ഒരാള് മദ്യപിക്കുന്നത് ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണല്ലോ. എല്ലാ തെറ്റുകളുടെയും പിറകിൽ സ്വാർത്ഥമായ അധാർമികമായ സുഖം ഉണ്ട്. അത് ഈ കാലഘട്ടത്തിൽ ഇത്തിരി കൂടുതലാണെന്ന് മാത്രം. പക്ഷെ അതേ മനസ്സ് തന്നെ അകത്തേക്ക് തിരിച്ച് അകത്തെ സുഖം അനുഭവിക്കുമ്പോൾ മനസ്സ് സമാധാനത്തിലേക്ക് വരും, മനസ്സ് പിന്നെ ശാന്തമാകും. അതിനെയാണ് ഗീതയിൽ പറയുന്ന ഒരു വാക്കാണ് ആത്മതുഷ്ടൻ, ആത്മാവിൽ രമിക്കും. അതുവരെ നമുക്കിത്തിരി ക്ഷമ ആവശ്യമുണ്ടായിരിക്കും. അപ്പോൾ ഭഗവാൻ ഭക്തരെ ക്ഷണിക്കാണ്. എന്തിലേക്ക് ക്ഷണിക്കുന്നു? പരമമായ സുഖത്തിലേക്ക് വരിക, പരമമായ ആനന്ദത്തിലേക്ക് വരിക. അത് എവിടെ ഇരിക്കുന്നു? ആത്മാവിലും പരമാത്മാവിലും. പരമാത്മാവിലത് സഹസ്ര സൂര്യ സമാനം ഇരിക്കുകയാണ്. ആ സഹസ്ര സൂര്യ സമാനമായിരിക്കുന്ന പരമാത്മാവുമായി നമുക്കൊരു ബന്ധം വരണമെങ്കിൽ ആദ്യം എന്ത് വേണം? നമ്മുടെ മനസ്സിനെ മനസ്സിന്റെ സ്രോതസ്സായ ഈ ആത്മാവിലേക്ക് കൊണ്ടുവന്ന് ആത്മാവിൽ നമ്മൾ തന്നെ ഉണ്ടാക്കിയ അഴുക്ക് ജ്ഞാനം കൊണ്ട് പതുക്കെ പതുക്കെ കഴുകിക്കളഞ്ഞ് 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 ഈ മനസ്സ് ഒരു കണ്ണാടി പോലെ പ്രകാശിക്കുമ്പോൾ നമ്മളിലെ ആ ഈശ്വര ചൈതന്യം അല്ലെങ്കിൽ ആ ഈശ്വര പ്രകാശം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അന്തരാസുഖം, അന്തരാരാമൻ, അന്തരാജ്യോതി എന്നെല്ലാം ഗീതയിൽ പറയുന്നു. അകത്തിരിക്കുന്ന ജ്യോതി, അകത്തിരുന്ന് രമിക്കുക, അകത്തിരിക്കുന്ന സുഖം അനുഭവിക്കുക, അത് അകത്ത് ആണ് എന്നൊരു ബോധ്യം നമുക്ക് വരണം. അതുകൊണ്ടാണ് ആത്മോപദേശ ശതകത്തിലെ ഈ ആത്മാവിനെ കിട്ടാൻ വേണ്ടി പറയാണ്, കണ്ണുകൾ അഞ്ചു മുള്ളടക്കി തെരുതര വീണു വണങ്ങി ഓതിടണം.
അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലുമൊത്തു പുറത്തുമുജ്വലിക്കും കരുവിനു കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി തെരുതര വീണു വണങ്ങി ഓതിടണം. വീണ്ടും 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 ഈ പുറത്തേക്ക് പോകുന്ന മനസ്സിനെ ക്ഷമയോടുകൂടി അകത്തേക്ക് കൊണ്ടുവന്ന് അകത്തേക്ക് കൊണ്ടുവന്ന് അറിയുന്നവനെ അറിയാൻ സാധിക്കും. അതായത് നമ്മളിലിരിക്കുന്ന നമ്മളെ അറിയാൻ സാധിക്കും. ഗീത അതിന് പറയുന്ന എന്താണ്? അഭ്യാസേനതു കൗന്തേയ. നിരന്തരമായ അഭ്യാസത്തിൽ കൂടി നമ്മൾ ആത്മനിഷ്ഠരാകും. അവിടെ നമ്മൾ കർമ്മം നിർത്തുന്നില്ല, ആത്മതലത്തിലുള്ള കർമ്മങ്ങൾ ആരംഭിക്കും. നമ്മുടെ വികർമ്മങ്ങളെല്ലാം സകർമ്മങ്ങളാകാൻ തുടങ്ങും. നമ്മുടെ ആത്മാവിൽ നിന്ന് പ്രകാശം ഈ പ്രകൃതിയിലേക്ക് പരക്കും. അങ്ങനെ ഈ പ്രകൃതിയും അല്ലെങ്കിൽ ഈ സൃഷ്ടി മഞ്ചം തന്നെ നമുക്ക് ശുദ്ധീകരിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഭഗവത്ഗീത ആവശ്യപ്പെടുന്നത് നമ്മുടെ മാത്രം ആത്മസുഖമല്ല, നമ്മുടെ മാത്രം മോക്ഷമല്ല. പകരം എന്താണ്? നമ്മൾ തന്നെ വികർമ്മങ്ങൾ കൊണ്ട് മോശമാക്കിയ ഈ കർമ്മക്ഷേത്രത്തെ, ഈ പ്രകൃതിയെ, ഈ പഞ്ചതത്വങ്ങളെയും കൂടി നമ്മുടെ ആത്മീയമായ പ്രകാശ കിരണങ്ങൾ കൊണ്ട് ശുദ്ധീകരിച്ചെടുക്കാനുള്ള ഒരു കടമ കൂടി ഈശ്വരൻ നമുക്ക് നൽകുകയാണ്.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ചിത്ര രത്ന വിചിത്രാംഗം ചിത്രമാല വിഭൂഷിതം.